പടം ഇല്ല, പടം ഇല്ലേട്ടാ.
വിന്റേജ് പടം കണ്ടു, നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഇത് കിട്ടിയില്ല. കാരണം രജനിയൊക്കെ നമ്മൾ അത്രയും ആരാധിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കാരണം രജനീകാന്തിനെ സംബന്ധിച്ച് ആ പടം ഇത് സംവിധായകന്റെ കുഴപ്പമാണോ ഇനി കഥയുടെ കുഴപ്പമാണോ ഒന്നും മനസ്സിലായില്ല. ആ ആ ഉണ്ടായിരുന്ന ഒരു ഹൈപ്പ് കിട്ടിയില്ല, പടത്തിന് വേണ്ടിയുള്ള ഹൈപ്പ് ഉണ്ടായിരുന്നില്ല പടത്തിൽ. വളരെ നമ്മൾ ആ രജനിയൊക്കെ കാണുമ്പോൾ ആവേശത്തിലാണ് പടത്തിന് പോയത്. പക്ഷെ നമ്മൾ ആവേശം എന്താണ് അവിടെ കാണിച്ചൊരു ഒന്നും ഇതിൽ കാണാൻ പറ്റിയില്ല. ഒരുപാട് നടന്മാരെ കൊണ്ടുവന്നു എന്നുള്ളത് മാത്രമല്ല, വേറെ ഒന്നും വലിയ ഒരു ഇതായിട്ട് കാണാൻ പറ്റില്ല. കാരണം കൂലി എന്ന് പറഞ്ഞ സംഭവത്തിന് അവരെന്താണ് ഉദ്ദേശം മനസ്സിലായില്ല. നമ്മുടെ കൂലിക്കാശ് പോയത് മാത്രം.
അല്ല, ലോകേഷിന്റെ ആക്ടിങ് ഡയറക്ഷൻ
ലോകേഷിന്റെ ആക്ടിങ് എനിക്ക് അതിനോട് വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. കാരണം ഞാൻ രജനിയാണ് എൻ്റെ ഒരു ആ ഒരു വ്യക്തിത്വം കൊണ്ടോട് പോകുന്നത്. കാരണം രജനിയോടുള്ള സ്നേഹവും കാര്യങ്ങളും ലോകേഷ് സംവിധാനം ചെയ്തുകൊണ്ട് ഞാൻ പോയതല്ല പടത്തിന്, ഞാൻ രജനിയുടെ ഒരു കണ്ടോണ്ട് പോയത്. പക്ഷെ അപ്പോൾ ലോകേഷ് എന്നൊരു കഥാപാത്രത്തിനോട് പോവുകയാണെങ്കിൽ തന്നെ ആളെന്താണ് പടത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത് ഒന്നും മനസ്സിലാകുന്നില്ല.
എന്ത് ഭംഗിയിലെ ഫ്രെയിമാണല്ലേ.
പക്ഷെ ഫ്രെയിം ഭംഗിയല്ല, നമ്മളൊരു വിദേശ ഒരു ഇത്രയും ഒരു ഇത്രയും നടന്മാരെ അണിനിർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് ആ പടത്തിന് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്ക് പോകണം. അത് അതൊരു നമുക്ക് കിട്ടിയില്ല. അതിനുള്ളിൽ നിന്ന് നമുക്ക് തിയേറ്ററിൽ ഒരു ആവേശം കിട്ടിയില്ല. മറ്റേത് രജനീകാന്ത് വരുമ്പോൾ തന്നെ കയ്യടിയും തിക്കും തിരക്കും ബഹളം ഒരു ഓളം മായായിരുന്നു ഫസ്റ്റ് ഷോ എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ കാണാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. പക്ഷേ ഈ പടം കണ്ടപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഓളമില്ലേ. മറ്റേ നമ്മൾ ഈ മഴ നനഞ്ഞ് നനഞ്ഞ പടക്കങ്ങൾ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നതായിരുന്നു നമ്മൾ.
താങ്കൾ എന്താ എക്സ്പെക്ട് ചെയ്ത രജനി പടത്തിൽ നിന്ന്?
രജനി പടം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടി നമ്മുടെ രജനിയാണെന്റെ പടം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കുക. ഏതൊരു പടമായിക്കോട്ടെ, രജനിയുടെ പടം ഏത് പടമായാലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇത്രയും ഒരു ഒരു ഹൈപ്പ് കൊടുത്തിട്ട്, അതായത് വലിയൊരു നൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ കൊടുത്ത് അവസാനം കൊണ്ടുവന്നത് ഒന്നിലെത്ര അവസ്ഥ കൊണ്ട് എത്തിച്ചു. ഇപ്പോൾ
നിങ്ങൾ സാധ്യത പടം കണ്ടിട്ടുണ്ടോ?
ഞാൻ പടം കണ്ടിട്ടാണ് പറയണത്. ഞാൻ കാലത്ത് പടം കണ്ടിട്ടാണ് കാലത്ത് പറഞ്ഞത്. പടം കാണാൻ പറ- പറയേണ്ട കാര്യമില്ല. ഞാൻ കാലത്ത് ഇവിടെ ഇന്നലെ ഇവിടെ മൂന്ന് ദിവസം ഇതിന് പിന്നാലെ നടക്കാൻ വേണ്ടി പടം കണ്ടിട്ടാണ് പറയുന്നത്.
പിന്നെ അമീർ ഖാന്റെ അഭിപ്രായം ഇതെങ്ങനെയുണ്ട്?
അഭിനയിച്ച ഒരുപാട് നട അമീർ ഖാൻ ആ വിചാരിച്ചൊരു ഹൈപ്പ് കിട്ടിയില്ല പുള്ളിയുടെ. എന്ന് വെച്ചാൽ പുള്ളി അമീർ ഖാൻ എന്നൊക്കെ പറയുന്നത് ഹിന്ദിയിലെ അത്രയും ഒരു അടിപൊളി നടനാണ്. ആ നടനൊക്കെ ഇവിടെ വന്നിട്ട് ഒരു ഗസ്റ്റ് റോൾ ചെയ്ത് പോകാന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ഒരുപാട് നടന്മാരെ കൊണ്ടുവന്നിട്ട് പടം വിജയിപ്പിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ലോകേഷ് ഇനി അടുത്തുള്ള പടങ്ങൾ വിജയിക്കുമോ?
അത് നമ്മൾ പറയുന്ന ആളല്ല. ഒരു പടം പൊട്ടിയതുകൊണ്ട് വേറെ പടങ്ങൾ വിജയിക്കാതിരിക്കണമെന്നില്ലല്ലോ.
ബി ജി എമ്മോ അനിരുദ്ധ്,
കുഴപ്പമില്ലേ പുള്ളി. എല്ലാവരും പറയുന്നുണ്ട് ഇപ്പൊ മറ്റേ പടം പണ്ടൊക്കെ ആയിരുന്നു ഈ പടങ്ങൾ ഒരു പാട്ട് ഹിറ്റായ പടം വിജയിച്ച ഒരു കാലഘട്ടം ഹിന്ദിയിലുണ്ടായിരുന്ന സമയമായിരുന്നു. പണ്ടത്തെ ഫിലിമുകളിൽ പാട്ട് വിജയിച്ചാൽ പടം വിജയിക്കുന്ന ചരിത്രമായിരുന്നു. ആ ഒരു സിസ്റ്റത്തിക്കാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. എന്താണെന്നറിയില്ല. അങ്ങനെ അതിന് അനിരുദ്ധിന്റെ ഒരു കുഴപ്പമില്ല മ്യൂസിക്.
പിന്നെ ഒരുപാട് സൂപ്പർ താരങ്ങളുണ്ട്.
അതാ പറഞ്ഞത്, നാഗാർജുനൊക്കെ ഉണ്ട്, ഒരുപാട് സൂപ്പർ താരങ്ങളുണ്ട്, എത്രയധികം താരനിരകളുണ്ട്. അവർക്കൊരു വാല്യൂ, ബ്രാൻഡ് വാല്യൂ ഉണ്ടല്ലോ അവർക്കൊക്കെ ഒരു അത്രയും വാല്യൂ, അതിൻ്റെ ഒരു ഹൈപ്പ് കിട്ടിയില്ല എന്നാ പറഞ്ഞത്.
അതായത് അതിന്റെ സംവിധായകൻ ഇത്രയും നടന്മാ നടന്മാരെ കൊണ്ടുവന്ന് അവർക്ക് അതിനുള്ള
അതായത് ഈ നമ്മൾ പറഞ്ഞിട്ടില്ലേ, മറ്റേ വലയെന്ന് പോയ കുളത്തിൽ, കുളത്തിന് പോയ വലയിലെന്ന് പറഞ്ഞ പോലത്തെ സിസ്റ്റമാണ്. ഒരുപാട് നടന്മാരെ കൊണ്ടുവന്ന പടം ആ ഒരു അതാണ് പുള്ളി ഉദ്ദേശിച്ചത് തോന്നുന്നു. അല്ല രജനി മാത്രമല്ല അഭിനയിക്കാൻ പടം എന്താ ഹിറ്റായിട്ടുണ്ടാവും.
ഓ അതിനാണ് അവര് മറ്റു താരങ്ങളെ കൊണ്ടത്.
ആ ഒരുപാട് നടന്മാർ ഇപ്പോൾ നമ്മുടെ വേറെ പടങ്ങളോട് അന്യഭാഷകളിൽ കൊണ്ടുവരുന്ന നടന്മാർക്ക് അവർക്ക് അവിടെ ബ്രാൻഡ് വാല്യൂ ഉണ്ട്. ഇപ്പൊ അമീർ ഖാൻ അവിടെ ബ്രാൻഡ് വാല്യൂ ഉണ്ട് എന്ന് പറയുന്നത് നാഗാർജുനക്ക് അവിടെ ബ്രാൻഡ് അന്ന് പറഞ്ഞ പോലെ ഓരോ വ്യക്തികളും കൂടി ഇപ്പൊ നാല്പത് വർഷത്തിന് ശേഷം സത്യരാജും രജനിയും കൂടി വീണ്ടും അഭിനയിക്കുന്നത് നാല്പത് വർഷത്തിന് ശേഷമാണ് ഒരുമിച്ച് അഭിനയിക്കുന്ന പോർഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രജനിനെ മാത്രമായിട്ട് പടം ചെയ്തെങ്കിൽ ഇതിനെക്കാട്ടി നന്നായിരുന്നു പടം.
പ്രൊഡ്യൂസറപ്പോ കുത്തുവാളെടുക്കും.
ഒഡീഷ കുത്തുപാടൊക്കെ നമുക്കറിയില്ല, അതിന് പടം കണ്ടറിയേണ്ടി വരും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത് മാത്രം.